Hello, welcome to Learners Friendly. Learners ഫ്രണ്ട്ലിയുടെ H S A ഇംഗ്ലീഷിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ thomasgray എഴുതിയിട്ടുള്ള Elegy Written in a Country Churchyard എന്നുള്ള പോയത്തിൻ്റെ ഡിസ്കഷനാണ്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനാണ് നൽകുന്നത്. എലിജി നമ്മുടെ കോഴ്സിൽ പന്ത്രണ്ട് പാർട്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം ഈ thomasgrayയുടെ ഈ Elegy Written in a Country Churchyard എന്നുള്ള പോയം തന്നെ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരുപാട് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുള്ള ഒരു പോയമാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് പാർട്ടായിട്ട് ലൈൻ ബൈ ലൈൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ കോഴ്സിൽ പറഞ്ഞിരിക്കുന്നത്. ലേണേഴ്സ് ഫ്രണ്ട്ലിയുടെ H S A ഇംഗ്ലീഷിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. പരീക്ഷ വരെയും ഇതിന് വാലിഡിറ്റി ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഇത് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം.
ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് thomasgrayയുടെ Elegy Written in a Country Churchyard എന്ന പോയത്തിനെ കുറിച്ചാണ്. So we will begin the poem by talking about the details regarding the poem. Thomas Gray's Elegy Written in a Country Churchyard. It was first published in seventeen fifty-one. Please do remember the year seventeen fifty-one. Gray may have begun writing the poem in seventeen forty-two, and it's shortly after the death of his close friend Richard West. So in the poem itself, he mentions a bosom friend, a close friend, and critics opinioned that this close friend may be a reference to Richard West, who died recently just before he wrote the poem. So Gray had written the poem shortly after the death of his close friend Richard West. Richard വെസ്റ്റിൻ്റെ മരണശേഷമാണ് thomasgray ഈ ഒരു പോം കമ്പോസ് ചെയ്യുന്നത്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പോമാണ് Elegy Written in a Country Churchyard. In the sense that ഒരു പ്രീ റൊമാൻറ്റിക് ടൈമിലാണ് ഈ പോം എഴുതപ്പെടുന്നത്. മാത്രമല്ല ഒരുപാട് വർക്ക്സ് ഒന്നും എഴുതി ഫേമസ് ആയ ഒരാളായിരുന്നില്ല ആ സമയത്ത് Thomas Gray. And he became famous for this single poem. ഒരുപാട് ഫെയിം പബ്ലിസിറ്റിയൊക്കെ ഗ്രേക്ക് വരുന്നത് ഈ ഒരു poetry Elegy Written in a Country Churchyard എന്നുള്ള ഈ ഒരു എലിജിയുടെ പബ്ലിഷിങ്ങോട് കൂടിയാണ്. So it's a special poem ആ ഒരു സെൻസിൽ നോക്കുകയാണെങ്കിൽ. പിന്നെ ഒരുപാട് റൊമാൻറ്റിക് ക്വാളിറ്റീസ് നമുക്ക് ഈ പോയത്തിൽ കാണാൻ കഴിയും. ഒരുപാട് ലെങ്തിയാണ് പോം, പക്ഷേ എന്നാൽ വളരെ സ്മൂത്തായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ലൈൻസാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈൻസാണ് പോയട്രിയിലുള്ളത്. ഒരു എലിജി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. An elegy is a poem which laments the death of a person, a favourite person or a famous person. ഇപ്പോൾ ഒരുപാട് ഫേമസ് ആയ എലിജീസ് നമുക്കറിയാം. ടെന്നിസന്റെ ഇൻ മെമ്മോറിയം അറിയാം. അതുപോലെ തന്നെ ആർതർ ഹാലമിന് വേണ്ടി അല്ലേ, ആർതർ ഹാലമിന് വേണ്ടി എഴുതിയ ഇൻ മെമ്മോറിയം, then ആർണോൾഡിൻ്റെ തേഴ്സസ് അതറിയാം, ആൻഡ് അഡോണസ് അറിയാം അല്ലേ, ഷെല്ലിയുടെ എലിജി. അങ്ങനെ ഒരുപാട് എലിജീസ് നമുക്ക് ഫെമിലിയർ ആണ്.
എന്നാലും ഈ ഒരു elegy, Elegy Written in a Country Churchyard is very different from all those elegies. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എലിജി എലിജീസ് ഒക്കെ തന്നെ ഒരു ഫേവറേറ്റ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഫേമസ് പേഴ്സൺ അവരുടെ ആ ഒരു ഡെത്തിൽ, അവരുടെ ആ മരണത്തിൽ നിന്നും ആ ഒരു റിക്കവർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ അത്രയും ഫീലിങ്സ് ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് സങ്കടങ്ങളെല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ മിൽട്ടൻ്റെ ലിസിഡസ് ഉണ്ട്, അതും നമുക്ക് വെരി ഫെമിലിയർ ആയിട്ടുള്ള ഒരു പോയമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈൽ ആൻഡ് കോമ്പോസിഷനാണ് Elegy Written in a Country Churchyard. അതിനൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ it it is not mourning the death of a particular person. ഈ ഒരു എലിജിയിലൂടെ thomasgrey ഒരു പ്രത്യേക വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരാളുടെ മരണത്തെക്കുറിച്ച് അടയാളപ്പെടുത്താനല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. In spite of that, he talked about the simple and rustic life of a group of people who lived as farmers, who worked for the earth and who were not famous and who were not ambitious. അത്രയ്ക്കധികം അംബീഷൻസ് ഒന്നും ഇല്ലാത്ത, അത്രയ്ക്കധികം ഫേമസ് ഒന്നും അല്ലാത്ത സാധാരണ ജീവിതം നയിച്ച ഒരു കൂട്ടം ആളുകളെ അടയാളപ്പെടുത്താനാണ് Thomas Gray Elegy Written in a Country Churchyard എന്നുള്ള ഈ ഒരു പോം എഴുതിയിരിക്കുന്നത്. And the speaker of this poem sees a country churchyard at sunset, which impels him to meditate on the nature of human mortality. And the poem meditates upon the nature of human mortality. മനുഷ്യന്മാരുടെ മോർട്ടാലിറ്റിയെക്കുറിച്ച്, നശ്വരത, എത്രമാത്രം നശ്വരമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം, എത്ര പെട്ടെന്നാണ് അത് ഇല്ലാതാവുന്നത് എന്നുള്ള ആ ഒരു ഫാക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഫിലോസഫിക്കൽ ട്രൂത്താണ് ഈ ഒരു പോയത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. The poem invokes the classical idea of memento mori, a Latin phrase which states plainly to all mankind, remember that you must die. ഇനി memento mori എന്നുള്ള ആ ഒരു ക്ലാസിക്കൽ ഐഡിയ ഈ ഒരു പോയട്രിയിൽ നമുക്ക് ത്രൂ ഔട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു ലാറ്റിൻ ഫ്രേസ് ആണത്. ആ ലാറ്റിൻ ഫ്രേസിന്റെ meaning remember that you must die. Please do remember this fact that you will die one day. നീ മരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസം നിനക്ക് മരണം ഉണ്ടാവും എന്നുള്ള ആ ഒരു വാർണിംഗ്, ഒരു വാർണിംഗ് എന്ന് പറയും. അത്തരത്തിലുള്ള ഒരു സെൻറ്റൻസ്, ആ ഒരു മീനിങ് അല്ലെങ്കിൽ ആ ഒരു ഐഡിയ ഈ ഒരു പോയട്രിയിൽ ത്രൂ ഔട്ട് നമുക്ക് ഫീൽ ചെയ്യും. The speaker considers the fact that in death there is no difference between great and common people. Death is alike. Death is a great leveler. മരണം എല്ലാവരെയും സമന്മാരായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ അതുവരെ മരിച്ച ആളുകളൊക്കെ ഫേമസ് ആയ ആളുകളായിരിക്കാം, സമ്പത്തുള്ളവനായിരിക്കാം, ഇല്ലാത്തവനായിരിക്കാം, അറിവുള്ളവനായിരിക്കാം, ഇല്ലാത്തവനായിരിക്കാം, എന്തൊക്കെയായാലും മരണത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ they are They are the stories of the past. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് പിന്നെ അതൊക്കെ. സോ അങ്ങനെ മരണം എന്ന് പറഞ്ഞ ഒരു ഗ്രേറ്റ് ലെവലറിനെ കുറിച്ചാണ് ഈ poetry Elegy Written in a Country Churchyard എഴുതപ്പെട്ടിരിക്കുന്നത്. So സാധാരണ എലിജികളിൽ നിന്നും എങ്ങനെയാണ് ഇത് ഡിഫറെൻ്റ് ആവണമെന്നുള്ളതൊന്ന് not ചെയ്ത് വെക്കാം. And the speaker goes on to wonder if among the lovely people buried in the churchyard there had been any natural poets or politicians whose talent had simply never been discovered or nurtured. Speaker ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആരൊക്കെയാണ് ഇവിടെ മരിച്ചിട്ടുള്ള ആളുകൾ, ഇവിടെ ബറി ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്. അതിൽ ഒരുപാട് തരത്തിലുള്ള ആളുകൾ ഉണ്ടാവാം. There can be poets, there may have been some politicians, there may have been many people who may become politicians or poets or great personalities. ഒരുപാട് മഹാന്മാരായി തീരേണ്ടിയിരുന്ന ആളുകളായിരിക്കാം ഇവിടെ കിടക്കുന്നത്. പക്ഷെ അവരങ്ങനെ മഹാന്മാരായില്ല. അവരൊരിക്കലും ഒരു നല്ലൊരു പൊളിറ്റീഷ്യൻ ആയില്ല, അതുപോലെ തന്നെ നല്ലൊരു റൈറ്റർ അല്ലെങ്കിൽ ഒരു പോയറ്റ് ആയില്ല. അങ്ങനെ എന്നാൽ അവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ആകാൻ പറ്റുമായിരുന്നു, പക്ഷെ അതൊന്നും ആവാൻ പറ്റാതെ പോയ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതൊക്കെ സാധിക്കാതെ പോയ ഒരു കൂട്ടം ആളുകളായിരിക്കാം ഇവിടെ മരിച്ചു കിടക്കുന്നതെന്ന് പോയിട്ട് കൺക്ലൂഡ് ചെയ്യാണ്, ഓർ the speaker conclude ചെയ്യാണ്. And these thoughts lead him to praise the dead for the honest, simple lives they lived. അപ്പോൾ ഇവരിങ്ങനെ പൊളിറ്റീഷ്യൻസ് ആയില്ല, പോയറ്റ്സ് ആയില്ല, അധികാരത്തിന് വേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിച്ചില്ല, മഹാന്മാരായില്ല, സാധാരണ ജീവിതം നയിച്ചു. അപ്പോൾ ഒരു കൺസലേഷൻ എന്നുള്ള രീതിയിൽ സ്പീക്കർ തന്നെ പറയാണ്, അങ്ങനെ സാധാരണ ജീവിതം നയിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവർ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടില്ല, അവർക്ക് അധികാരത്തിന് വേണ്ടി മറ്റുള്ളവരെ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരുടെ കൈകളിൽ രക്തക്കറ പുരണ്ടിട്ടില്ല. ആ കാര്യത്തിൽ അവർ മഹാന്മാർ തന്നെയാണെന്ന് സ്പീക്കർ അല്ലെങ്കിൽ പോയറ്റ് സ്വയം കൺസോൾ ചെയ്യാണ്. ഒരു പക്ഷേ ഈ ഒരു പോയറ്റിൻ്റെ തന്നെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങളായിരിക്കാം. ഗ്രേ, thomasgrey എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ലിവിങ് ആഗ്രഹിച്ചിരുന്ന ഒരു പോയറ്റായിരുന്നു. And he declined the poet laureateship when it was offered to him. അദ്ദേഹത്തിന് പോയറ്റ് ലോറേറ്റ്ഷിപ്പ് കൊടുത്തപ്പോൾ അതുപോലെ നിരസിച്ചൊരു വ്യക്തിയാണ്. സോ അങ്ങനെ ഒരു സിമ്പിൾ ലൈഫ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പോയറ്റിൻ്റെ തന്നെ ആശയങ്ങളാണ് പോയറ്റ് പറയുന്നത്. ഈ ആളുകൾ സിമ്പിളായിട്ടുള്ള ഒരു ജീവിതം നയിച്ചു, അവർ അഹങ്കാരമുണ്ടായിരുന്നില്ല, അവർക്ക് ഒരുപാട് അംബീഷൻസ് ഉണ്ടായിരുന്നില്ല, സാധാരണ ജീവിതത്തിലൂടെ തന്നെ ജീവിച്ച് മരിച്ചു പോകുക എന്നുള്ള ഒരു ഉദ്ദേശമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഞാനും അങ്ങനെയാണ്, അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് താനും എന്നുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ തന്നെ കുറച്ച് ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സന്തോഷങ്ങൾ, അദ്ദേഹം തന്നെ സ്വയം കണ്ടെത്തിയിട്ടുള്ള കുറേ സെൽഫ് കൺസോളിങ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കൂടി ഷെയർ ചെയ്യുന്നുണ്ടാവാം poet. So he is praising these people for their simple lives. അപ്പോൾ thomasgrey എന്ന് പറയുന്ന ആൾ തന്നെ ഒരുപാട് പോയട്രി ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ പറഞ്ഞല്ലോ, Elegy Written in a Country Churchyard was it was the milestone in his writing career. അദ്ദേഹം റൈറ്റിംഗ് career എന്ന് പറയാൻ പറ്റില്ല, because after writing some poems he didn't publish all those things. അത് എഴുതപ്പെട്ട പലതും അദ്ദേഹം പബ്ലിഷ് ചെയ്തിരുന്നില്ല. ഒരുപാട് വൈകിയാണ് അതൊക്കെ പബ്ലിഷ് ചെയ്യുന്നത്, because he was a kind of fearful to publish his poems. ഇതൊക്കെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ what will the critics talk about this, അങ്ങനെ കുറേ ഡൗട്ട്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ക്രിറ്റിസിസത്തിനെ വല്ലാതെ ഭയപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് thomasgrey. ആൻഡ് അതുകൊണ്ട് തന്നെ ഈ ഒരു poem Elegy Written in a Country Churchyard has earned him a respected and deserved place in literary history. The poem was written at the end of Augustan age and at the beginning of the Romantic period. അപ്പോൾ ആ ഒരു റൊമാൻറ്റിക് ട്രേറ്റ്സ് ഒക്കെ നമുക്ക് കുറേ കാണാൻ പറ്റും. സോ ഈ രണ്ട് ഏജിൻ്റെയും, ഓഗസ്റ്റൻ ഏജിൻ്റെയും റൊമാൻറ്റിക് ഏജിൻ്റെയും, The poem has characteristics associated with both these literary periods. Especially, it bears an, a number of characteristic traits of the Romantic period. It presupposed the Romantic period എന്ന് നമുക്ക് പറയാം. And it has the ordered, balanced phrasing and rational sentiments of neoclassical poetry also. നമുക്ക് ആ ഒരു നിയോ ക്ലാസിക്കൽ പോയട്രിയുടെ ഒരു ടച്ചും ഫീൽ ചെയ്യും. അതിൻ്റെ ആ ഒരു ഓർഡർ, ബാലൻസ്, എങ്ങനെയാണ് ആ ലൈൻസ് അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നത്, ആ ഫ്രേസസ് യൂസ് ചെയ്തിരിക്കുന്നത്, ആ ഒരു റാഷണൽ സെൻറ്റിമെൻറ്റ്സ് ഏത് രീതിയിലാണ് ഡീൽ ചെയ്തിരിക്കുന്നത്, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ there is a neo classical touch also. It tends towards the emotionalism and individualism of the Romantic poets. Most importantly, it idealizes and elevates the common man. സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ സാധാരണക്കാരനായ സാധാരണക്കാരായ ഒരു കൂട്ടം വ്യക്തികളെയാണ് ഈ ഒരു കവിതയിൽ ആഘോഷിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരു റൊമാൻറ്റിക് ട്രേറ്റ് എന്ന് നമുക്ക് പറയാം, ഇൻഡിവിജ്വാലിസം. അങ്ങനെ ഒരു ഇൻഡിവിജ്വാലിസം ആണല്ലോ റൊമാൻറ്റിസം എപ്പോഴും പ്രേസ് ചെയ്തിരുന്നത്. ആ ഒരു ഇൻഡിവിജ്വാലിസം നമുക്ക് കാണാൻ കഴിയും. റൊമാൻറ്റിക് പോയറ്റ്സിൻ്റെ ഒരു സ്റ്റൈൽ ഇവിടെ നമുക്ക് പലപ്പോഴും ഈ പോയട്രിയിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത് ഈ ഒരു പോയട്രിയുടെ സ്പെഷ്യാലിറ്റിയാണ്, എലിജിയുടെ സ്പെഷ്യാലിറ്റിയാണ്. അതൊരു റൊമാൻറ്റിക് ഏജിന് തൊട്ട് മുമ്പായിട്ട് ഓഗസ്റ്റൻ ഏജ് അവസാനിക്കുന്ന ഒരു സമയത്താണ് എഴുതപ്പെട്ടിട്ടുള്ളത്. Then Richard വെസ്റ്റിൻ്റെ മരണശേഷമാണ് thomasgrey ഇങ്ങനെ ഒരു പോം കമ്പോസ് ചെയ്യുന്നത്. പിന്നെ thomasgrey ഒരുപാട് പോയട്രി ഒന്നും എഴുതി ഫേമസ് ആയ ഒരാളായിരുന്നില്ല at that time. He only produced a limited number of verse. And then this poem, Elegy, brought him immense fame and acclaim. അത്തരം കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ മതി. Okay, now we'll move deeper into the poem.